േക്കാൾ മഹാദുരന്തങ്ങളായി മാറിയ കോൺഗ്രസുകാരാണ്. പിന്നൊരു കൂട്ടരോ മതം കുത്തിക്കലർത്തി കേവലം അധികാരത്തിലെത്താൻ വേണ്ടി എന്ത് തോന്നിവാസവും പ്രചരിപ്പിക്കുന്ന ലീഗുകാരാണ്. പിന്നെയോ ഈ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. പിന്നെയോ ഈ നാടിനകത്തെ പാവപ്പെട്ടവന്റെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരു ഗവൺമെന്റ് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ നാടിനകത്തെ അത്തരം മേഖലകളിൽ കണ്ണുവെച്ച് പ്രവർത്തനം നടത്തുന്ന കോർപ്പറേറ്റുകളാണ്. വലിയ ശത്രുക്കൾ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ കേരളം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് അവരുടെ അന്വേഷണ ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വലിയൊരു ശത്രുപക്ഷം അപ്പുറത്ത് നിൽക്കുകയാണ്. പക്ഷേ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിന്റെ വിജയത്തേരിലാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. ഈ കൂട്ടരൊക്കെ പ- തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പും കേരളത്തിലെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ഒത്തുകൂടിയിട്ടുണ്ട്. ഈ നാടിനകത്ത് ഓരോ ദിവസവും വാർത്താ സമ്മേളനം വിളിച്ച് പിണറായിയെ കള്ളനാക്കാൻ നോക്കിയിരുന്നില്ലേ ചെന്നിത്തലയും മുല്ലപ്പള്ളിയും അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പി കെ ഫിറോസും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള ലീഗിന്റെ നേതാക്കന്മാർ? പ്രിയപ്പെട്ടവരാ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അഞ്ചാറ് മാസക്കാലം ഈ നാടിനകത്ത് ഇടതുപക്ഷത്തെ വേട്ടയാടാൻ ഖുർആന്റെ മറവിൽ സ്വർണം കടത്തിയെന്നും ഈന്തപ്പഴ കുരു കുരുവിന് പകരം സ്വർണമായിരുന്നുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ നാടിനകത്തെ കള്ളപ്രചാര വേല ഈ നാടിനകത്തെ ലീഗുകാർ, കോൺഗ്രസുകാർ നടത്തിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എന്തായി സ്ഥിതി? ചെന്നിത്തലയുടെ വാർഡിനകത്ത് യു ഡി എഫ് തോറ്റു. ചെന്നിത്തലയുടെ പഞ്ചായത്തിലും യു ഡി എഫ് തോറ്റു. ഉമ്മൻചാണ്ടിയുടെ വാർഡിൽ യു ഡി എഫ് തോറ്റു. ഉമ്മൻചാണ്ടിയുടെ പഞ്ചായത്തിലും യു ഡി എഫ് തോറ്റു. മുല്ലപ്പള്ളിയുടെ വാർഡിനകത്തും പഞ്ചായത്തിനകത്തും യു ഡി എഫ് തോറ്റു. പ്രിയപ്പെട്ടവരെ, കെ സുധാകരന്റെ വാർഡിനകത്ത് യു ഡി എഫ് തോറ്റു.